വീരു വേവ്സിന്റെ ബാനറിൽ ജയപ്രകാശ് നിർമ്മാണവും സാജൻ ജോസഫ് സംവിധാനവും ചെയ്ത നിധിയും ഭൂതവും എന്ന സിനിമ ഇന്ന് തിയേറ്ററിലെത്തുകയാണ്. പേരാവൂർ സ്വദേശി കനകരാജ് പല്ലേരിയാണ് ചിത്രത്തിന്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ പ്രണയകഥ, ഇമ്മാനുവേൽ, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, പാവാട, പഞ്ചവർണ്ണത്തത്ത തുടങ്ങി എഴുപതോളം സിനിമകളിൽ അസോസിയേറ്റ് ക്യാമറാമാനായി കനകരാജ് പല്ലേരി വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ ചെയ്ത സിനിമ റിലീസാവുകയാണ്. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർത്തു. അപ്പോൾ ഡ പ്രൊഡ്യൂസർ ആദ്യമേ നമ്മൾ ഈ സ്ക്രിപ്റ്റ് വായിച്ച സമയത്ത് പ്രൊഡ്യൂസർ പറഞ്ഞു ഇരുപത്തിരണ്ട് ദിവസം എന്നൊരു ഡെഡ് ലൈൻ തന്നു. ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ ഇത് തീർക്കുവാണെങ്കിൽ ഞാൻ ഈ പ്രോജക്റ്റുമായിട്ട് മുമ്പോട്ട് പോകുന്നുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ കമ്പനി പൂട്ടിപ്പോവും, അതുകൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ എന്നെ സംബന്ധിച്ചൊരു പടം എനിക്കൊരു അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറുമായിട്ട് ഇത് ആലോചിച്ചു. പുള്ളി പറഞ്ഞു, കനക നമുക്ക് ഇത്ര റിസ്ക് ഉണ്ട്, കനകൻ എൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ നമുക്ക് ആ സ്പീഡിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ റെഡി, നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു വളരെ സ്പീഡായിട്ട്, എന്നാൽ ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ ഷോട്ടുകളിലോ ഒരു കുറവും വരുത്താതെ ചെയ്തെടുത്തതാണ് ഈ പടം. പക്ഷേ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് തീർത്തു.
പല
പ്രൊഡ്യൂസർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ പുള്ളിയുടെ കയ്യിലുള്ള ആ ബഡ്ജറ്റ് തന്നെ ഈ പടം തീർന്നതിൽ പുള്ളി വളരെയധികം എന്നോട് ഇപ്പോഴും പുള്ളിക്ക് ഭയങ്കര നന്ദിയുള്ള ആളാണ്. ആ സമയത്ത് എൻ്റെ വർക്കിംഗ് വർക്കിൽ ഞാൻ ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ ലൈറ്റിങ്ങിലോ അല്ലെങ്കിൽ വേറെ ഒന്നിലും ഒരു കുറവും വരുത്തിയില്ല. എൻ്റെ മനസ്സിനും ഒരു വിധത്തിൽ എന്നെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ഞാനത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മറ്റൊരാളെ മുമ്പിൽ അല്ലെങ്കിൽ ഒരാളോട് നിങ്ങൾ ദയവായി ഈ പടം കാണൂ എന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് എനിക്ക് പറയാം. കാരണം കണ്ടാൽ അവർ കുറ്റം പറയില്ല എന്നെൻ്റെ മനസ്സിൽ ബോധ്യമുണ്ട്.
എവിടെയായിരുന്നു ലൊക്കേഷനൊക്കെ?
ലൊക്കേഷൻ കോട്ടയം, കോട്ടയം പരിസര പ്രദേശങ്ങളിലായിരുന്നു.
ആരൊക്കെ അഭിനയിച്ചതാര്?
അഭിനയിച്ചത് ഈ താരതമ്യേന വലിയ നടന്മാരൊന്നുമില്ല. നമ്മുടെ ദൃശ്യത്തിലൊക്കെ ഉണ്ടായിരുന്ന അനീഷ് മേനോൻ, പിന്നെ ഹൃദയത്തിൽ പ്രണവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അശ്വത് ലാൽ, പിന്നെ റാഫി, റാഫിയും ഒരുപാട് സിനിമകളുണ്ട്. ഈ റാഫി, ഈ മൂന്ന് പേരെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മിസ്റ്ററി കം ത്രില്ലറാണ് ഈ സിനിമ. അത് കോമഡിയുടെ രൂപത്തിലാണ് അത് പറഞ്ഞു പോകുന്നത്. അത് കാണുമ്പോൾ അറിയാം, അത് നമ്മൾ സിനിമ തുടങ്ങി ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ നമ്മൾ ആ കഥയിലോട്ട് ഇൻവോൾവ് ആവും. പിന്നെ ആ ടെയിലെൻഡ് വരെ ആ ഒരു സസ്പെൻസ് ത്രില്ലർ, എന്ത് സംഭവിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളത് ആകാംക്ഷ പ്രേക്ഷകർക്ക് ഉണ്ടാകുമെന്നൊക്കെയാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
മുമ്പേ ഏതൊക്കെ സിനിമകൾ ചെയ്തിട്ടുണ്ട്? എത്രത്തോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്?
മുമ്പ് ഞാനിതിനു മുമ്പിൽ രണ്ട് മൂന്ന് പടങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ ചെയ്തതിൽ ഇത്രയും റീച്ചും ഇത്രയും വൈഡായിട്ട് റിലീസൊക്കെ കിട്ടുന്ന പടം ഇതാണ്. മറ്റുള്ള എൻ്റെ ചെറിയ പടങ്ങളായിരുന്നു, അത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയി. പിന്നെ ഞാനതെൻ്റെ എക്സ്പീരിയൻസിൻ്റെ പാ പാർട്ടായിട്ട് കണക്ക് കൂട്ടുന്നു, അത്രേ ഉള്ളൂ. പിന്നെ അസോ അസോസിയേറ്റായിട്ട് ഞാൻ ശരിക്കും രണ്ടായിരത്തി ഒന്നിൽ സിനിമയിൽ ആദ്യമായിട്ട് വരികയാണ്.
എത്രത്തോളം സിനിമകൾ അസോസിയേറ്റ് ക്യാമറ
രണ്ടായിരത്തി ഒന്നിൽ ഞാൻ വന്നത് മുതൽ ഒരു രണ്ടായിരത്തി പത്ത് വരെ അസിസ്റ്റൻ്റായിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് സിനിമ വർക്ക് ചെയ്തിട്ടുണ്ട് അസിസ്റ്റൻറ്റ് ക്യാമറാമാനായിട്ട്. രണ്ടായിരത്തി പത്തിൽ ഞാൻ കോക്ടെയിൽ എന്ന് പറഞ്ഞ സിനിമയിൽ അസോസിയേറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ ഏകദേശം ഒരു പത്ത് എഴുപത് സിനിമകൾ ചീഫ് അസോസിയേറ്റ് ക്യാമറാമാനായിട്ട് വർക്ക് ചെയ്തു. മലയാളത്തിലെ എണ്ണപ്പെട്ട ഒത്തിരി ഹിറ്റ് പടങ്ങൾ ഉൾപ്പെടെ, അതായത് ഇന്ത്യൻ പ്രണയകഥ, ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, ഇമ്മാനുവേൽ, ലോക്പാൽ, കർമ്മയോദ്ധ, ട്രിവാൻഡ്രം ലോഡ്ജ്, കോ കോക്ടെയിൽ, ഒത്തിരി എനിക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പ്രയാസമുണ്ട്. എന്നാലും ഒത്തിരി സിനിമകൾ, പാവാട, പഞ്ചവർണ്ണ തത്ത, ഇങ്ങനെ ഒരുപാട് സിനിമകളിൽ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തു. അങ്ങനെയൊക്കെ എനിക്ക് അതൊക്കെ എൻ്റെ ഒരു കരുത്താണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ തൊഴിലിലതൊരു വലിയൊരു നേട്ടമായി. ഇപ്പം ഞാനാ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് മറ്റുള്ള ഒരാളെ പോലെ ഒരു എന്താ പറയുക, നമുക്കൊരു എവിടെയും പതറേണ്ടി വന്നിട്ടില്ല. കാരണം അത്രയും അനുഭവങ്ങളുള്ളതുകൊണ്ട് സിനിമയിൽ.
പുതിയ പ്രൊജക്റ്റ് എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ നിലവിൽ?
പുതിയ പ്രോജക്റ്റ് ഇപ്പം ഒരു ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ജനുവരിയിലൊരു പ്രോജക്റ്റ് നടക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പഴയ നടൻ ശങ്കർ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമ, പേരിട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഷൂട്ട് കഴിഞ്ഞ് ഇപ്പോൾ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഈ മാസം തന്നെ കാണും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിധിയും ഭൂതവും ഇന്ന് റിലീസാകുകയാണല്ലോ. അപ്പോൾ ഏതൊക്കെ തിയേറ്ററിലാണ്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പിന്നെ എവിടുന്നാണ് കാണുന്നത്, അതിൻ്റെ ഡയറക്ടർമാർ, പ്രൊഡ്യൂസർമാർ അവരൊക്കെ എവിടുന്നാണ് കാണുന്നത്, അതിൻ്റെ ഒരു റിവ്യൂ ഇന്നാണല്ലോ അതിൻ്റെ ആ പടത്തിൻ്റെ ഒരു യഥാർത്ഥ വാല്യൂ അറിയാം.
ആ അതെ, നിധിയും ഭൂതവും ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ അറുപത് സെൻറ്ററിൽ റിലീസുള്ളൂ. ആ അറുപത് സെൻറ്ററിൽ റിലീസ് എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം, എറണാകുളം, കോഴിക്കോട്, തൃശ്ശൂർ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ തിയേറ്ററുകളുണ്ട്. മറ്റുള്ള ജില്ലകളിൽ ഒന്നോ രണ്ടോ തിയേറ്ററുകളെ അവർ പ്രിഫർ ചെയ്തിട്ടുള്ളൂ. പിന്നെ സിനിമയുടെ അഭിപ്രായം അനുസരിച്ചിട്ട് കൂടുതൽ തിയേറ്ററുകളിലേക്ക് വന്ന് വരാൻ തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ നമുക്ക് ഇവിടെ തലശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ് ഇത് മൂന്നേ ഉള്ളൂ. പിന്നെ ഒരെണ്ണം പേരാവൂരാണ് വന്നിരിക്കുന്നത് അവിടെ. കാരണം പേരാവൂർ ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ നാടാണ്, എൻ്റെ നാട്ടിലെ സുഹൃത്തുക്കൾ, എൻ്റെ ഗുരുക്കന്മാർ, എൻ്റെ എല്ലാ എല്ലാവരും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണ്. അവർക്കെല്ലാം ഞാൻ ചെയ്തൊരു പടം കാണണമെങ്കിൽ ദൂരോട്ട് പോകാൻ പോകേണ്ട അവസ്ഥ വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട് പേരാവൂരിൽ പറഞ്ഞു. പേരാവൂരുണ്ട്. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ എല്ലാവരും പോയി കാണണം.
സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് എനിക്ക് ബോധ്യമുണ്ട്. നിങ്ങളുടെ അനുഗ്രഹം വേണം, അതുപോലെ അഭിപ്രായങ്ങളും അറിയിക്കണം.
അതേപോലെ ഈ ക്യാമറ ഫീൽഡിൽ നമ്മളിപ്പോൾ നോക്കി നോക്കുകയാണെങ്കിൽ പരമ്പരാഗതമായിട്ടുള്ള ആൾ തന്നെയാണ് വീണ്ടും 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 ഈ ക്യാമറ. നമ്മളിപ്പോൾ ഒരു സിനിമ കാണുമ്പം പ്രമുഖമായിട്ടുള്ള ക്യാമറമാരാണ് ഉള്ളത്. പുതിയ പിന്നെ പുതിയ തലമുറ ഈ ഫീൽഡിലേക്ക് വരാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ അവർക്ക് അവസരം കിട്ടാത്തത് കൊണ്ടാണോ? ഒരുപാട് കഴിവുള്ള ആളുകൾ പുറത്തുണ്ട് ശരിക്കും. ഈ ഫിലിം ഫിലിം മേഖലയിലേക്ക് കടന്നു വരാൻ പുതിയ തലമുറക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും നേരിടാനുണ്ടാവുമോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഞാനൊക്കെ ഞാൻ രണ്ടായിരം രണ്ടായിരം കാലഘട്ടത്തിൽ സിനിമയിൽ വരുമ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത്. കാരണം ഒരാളുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുക, ഒരവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു പ്രശ്നമായിരുന്നു. ഞാൻ ഒരുപാട് ശ്രമിച്ച് ഞാൻ കാരണം ഞാൻ ഞാൻ തന്നെയായിരുന്നു എനിക്ക് വേണ്ടിയിട്ട് വേറൊരാളെ റെക്കമെൻഡ് ചെയ്യാനുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം അന്ന് ഒരു ഭയങ്കരമായ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരു അസിസ്റ്റൻ്റായിട്ട് കയറി വരുന്നത്. ഇന്ന് പ്രസൻ്റ്ലി എനിക്ക് തോന്നുന്നു അത്രയും ബുദ്ധിമുട്ടില്ല. അന്ന് പൈസ പോലും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ നാലോ അഞ്ചോ പടത്തിൽ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് ഫസ്റ്റ് സിനിമയിൽ ഞാനൊരു അസിസ്റ്റൻറ്റിനെ വെക്കുന്നുണ്ടെങ്കിൽ അവർ അവർക്ക് ആദ്യം ഒരു പേയ്മെൻറ്റ് ഫിക്സ് ചെയ്യണം. അവരത് ചോദിച്ചു ചോദിച്ചു വാങ്ങിച്ചിരിക്കും. അത് ഇന്നത്തെ കാലം, ഇന്ന് പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പം ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഇന്നിപ്പം ഒരുപാട് സിനിമ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഛായാഗ്രഹണമായാലും ഡയറക്ഷനായാലും സ്ക്രിപ്റ്റ് റൈറ്റിങ് എല്ലാം പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പഠിച്ച് പുറത്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ കെയർ ഓഫിൽ തന്നെ ഏതെങ്കിലും ഒരു ക്യാമറാമാൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിൽ വർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേര് വരുന്നുണ്ട്, ഒരുപാട് പടങ്ങൾ, ഒരു ഒത്തിരി ക്യാമറമാർ അല്ലെങ്കിൽ പുതിയ ഡയറക്ടേഴ്സും ഉണ്ടാവുന്നുണ്ട്, അവരുടെ വർക്ക് വരുന്നുണ്ട്. പക്ഷേ അതിൽ എത്രത്തോളം സക്സസ് ആവുന്നുള്ളതാണ് ഒരു ചോദ്യം. അങ്ങനെ സക്സസ് ആവുന്നവർ നിലനിൽക്കുന്നു, ഇല്ലാത്തവർ വീണ്ടും സ്ട്രഗിളിങ് തന്നെയാണ് നിലനിൽപ്പിന് വേണ്ടിയിട്ട്.
ശരിക്ക് പിന്നെ ക്യാമറാമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോണിക്സ് ഡിവൈസ് ഉണ്ടായാൽ മാത്രം പോരാ, അതിനൊരു കഴിവും കൂടി വേണം.
തീർച്ചയായിട്ടും. അത് എന്താണെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഡിവൈസ്, ക്യാമറ ഒരു ഡിവൈസ് മാത്രമാണ്. ഈ സിനിമ ഒരു ഛായാഗ്രാഹക അല്ലെങ്കിൽ ക്യാമറാമാൻ്റെ മനസ്സിലാണത്. ആ മനസ്സിലുള്ള സാധനം അയാൾ കണ്ടിരിക്കുന്ന വിഷ്വലിനെ എങ്ങനെ നമ്മൾ ഒരു പ്രേക്ഷകനെ കാണിക്കാനുള്ള ഒരു ഒരു എക്യുപ്മെൻറ്റ് മാത്രമാണ് ക്യാമറ. അല്ലാതെ ക്യാമറ ഉണ്ടായത് കൊണ്ട് നമുക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടണമെന്നില്ല. റിസൾട്ട് കിട്ടും ആ ക്യാമറയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ട്. ഫ്രെയിമിങ്, ലൈറ്റിങ് ഇതൊക്കെയാണ് ഒരു ക്യാമറാമാൻ്റെ പ്രധാനപ്പെട്ട കഴിവുകൾ. ആ കഴിവ് സൂചിപ്പിക്കുന്നത് അയാളുടെ ലൈറ്റിങ്ങിലും ഫ്രെയിമിങ്ങിലും പിന്നെ അയാൾ വെക്കുന്ന ആംഗിളുകൾ, ഇതൊക്കെയാണ് ക്യാമറാമാനെ വിലയിരുത്തുന്ന ഘടകം.
HIVISION news, Peravoor.